Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ഞായറാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കാൻ സ്വർഗത്തിൽ ദൈവമൊരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യത്തെ ഓർത്ത്, നല്ല പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്ന സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രൈസ് ഫാമിലിയുടെ ഈ പത്ത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ഈ രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ ഇന്ന് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നു. കർത്താവേ, എൻ്റെ വിഷയത്തിനൊരു മറുപടി നൽകണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിനകത്തേക്ക് നീ ഇറങ്ങി വന്ന് എനിക്കുള്ള സഹായം സ്വർഗത്തിലെ ദൈവം ചെയ്തു തരണമേ. ഈ അവസ്ഥയിൽ നിന്ന് കർത്താവ് എൻ്റെ കുടുംബത്തെ എൻ്റെ പ്രശ്നത്തിനകത്ത് നിന്ന് ദൈവം എന്നെ പുറത്തു കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥനയോടെ ആരൊക്കെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്നു. ഇന്ന് രാത്രി ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമെങ്കിൽ അത്ഭുതങ്ങളെ കർത്താവ് പ്രവർത്തിക്കും, വീര്യപ്രവർത്തികളെ കർത്താവ് ചെയ്യും. ആമേൻ. ആ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഞായറാഴ്ച രാത്രിയിലും ആമേൻ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിരവധി വിഷയങ്ങളുടെ മധ്യേ കണ്ണുനീരോടും ഭാരത്തോടും നിരാശയോടും കൂടെ ആമേൻ നിലവിളിയോടും കൂടെ പ്രാർത്ഥിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ, എൻ്റെ വിഷയത്തെ ഒന്ന് തൊടണമേ, ഞാനായിരിക്കുന്ന പ്രശ്നത്തിനകത്തേക്ക് നീ ഇറങ്ങി വരണമേ, എൻ്റെ കുടുംബത്തെ ഒന്ന് സന്ദർശിക്കണമേ, എൻ്റെ പ്രശ്നത്തിനകത്ത് പരിഹാരം നൽകണമേ എന്ന് ദൈവസന്നിധിയിൽ കരയുന്ന ഒത്തിരി പേരുണ്ട്. നമ്മൾ നിശ്ചയമായും കരയുമെങ്കിൽ, നമ്മൾ നിശ്ചയമായും പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ ഹാലലൂയ അടഞ്ഞു കിടക്കുന്ന എല്ലാ വാതിലുകളും തുറക്കപ്പെടും. Praise the Lord, hallelujah. കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ മാറ്റപ്പെടും, ദുഃഖത്തിൻ്റെ അനുഭവങ്ങൾ മാറ്റപ്പെടും, വേദനയുടെ അനുഭവങ്ങൾ മാറ്റപ്പെടും. ദൈവസന്നിധിയിൽ ആരൊക്കെ കരയുന്നോ, ആരൊക്കെ നിലവിളിക്കുന്നോ, ആമേൻ നിലവിളിക്കുന്നവരുടെ ശബ്ദം കർത്താവ് കേൾക്കും. നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നാളുകൾ കൊണ്ട് ഞാൻ കരയുന്നുണ്ട്, നിലവിളിക്കുന്നുണ്ട്, ഒത്തിരി വർഷം കൊണ്ട് നിലവിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ നിലവിളിയുടെ ശബ്ദം നീ കേൾക്കുന്നില്ലേ കർത്താവേ, എനിക്കുള്ള മറുപടി നീ നൽകത്തില്ലേ? ആമേൻ. പലപ്പോഴും ചോദിക്കുന്ന, എനിക്കുള്ള സഹായം എവിടെ നിന്ന് വരും, എനിക്കുള്ള ആമേൻ മറുപടി എവിടെ നിന്ന് കിട്ടും, ആമേൻ എനിക്ക് എൻ്റെ പ്രശ്നത്തിന് ആര് പരിഹാരം നൽകും? ഇന്ന് രാത്രിയിലും ഞാൻ വിളിച്ചു പറയട്ടെ, ആകാശത്തെയും ഭൂമിയെ നിർമ്മിച്ചവനായ യഹോവയിൽ നിന്ന് നിന്റെ വിടുതൽ കടന്നു വരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ പ്രശ്നമല്ല ആമേൻ വിഷയം. ആമേൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്, അതാണ് വിഷയം. ആമേൻ അവൻ വന്നിട്ടുണ്ടെങ്കിൽ ആമേൻ അത്ഭുതം പ്രവർത്തിച്ചിട്ടേ മടങ്ങിപ്പോകത്തുള്ളൂ. നിന്റെ ജീവിതത്തിന്റെ ദുഃഖത്തെ മാറ്റി, നിന്റെ ജീവിതത്തിന്റെ വേദനകളെ മാറ്റി, ദാരിദ്ര്യത്തെ മാറ്റി, ആമേൻ അസമാധാനത്തിന്റെ അനുഭവങ്ങൾ മാറി സന്തോഷവും സമാധാനവും ദൈവിക പ്രത്യാശയും കുടുംബങ്ങൾക്കകത്ത് നൽകി, വ്യക്തിപരമായി നൽകി ആ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ മാനിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരുന്നാട്ടെ. അവൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രിയിലും ജൂഡമന ഷെഖേനെ ഘാലകസി യാംതനെ വൈഡ പ്രൗഢമന ദീപലഘടക ശംതാരകതന ഘടകസി. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ചില മാസങ്ങൾ കൊണ്ട് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക.
നിങ്ങൾ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളും ദൈവിക കൃപകളും ഒത്തിരി മെസ്സേജുകളും ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനയും അമ്മയൊക്കെ ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ഒക്കെ അനുഭവിക്കുവാനും ആ സന്തോഷത്തിൽ മടങ്ങിപ്പോകുവാനും കർത്താവ് സഹായിക്കും. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുവല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി തുടർന്നുള്ള ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. താൻ ഇറ്റലിയുടെ പ്രദേശത്തിലായിരിക്കുന്നു. തനിക്ക് തന്റെ വിസയുടെ കാലാവധി തീരാറായി, തനിക്കൊരു ജോലി വേണമെന്ന സഹോദരി പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം പറയുവാനിടയായി, തന്റെ വിസയുടെ കാലാവധി തീരുന്നതിന് മുമ്പായി തന്നെ തനിക്ക് ദൈവം മറ്റൊരു ജോലി നൽകുവാനിടയായി എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഉപവാസ പ്രാർത്ഥന, ഇന്നത്തെ ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ചൂടാമന ശംതന റകൽക്കടകശി ധീബലഘടക ശംതാരകധന ഘടകശി. അപ്പ ഈ ദിവസം അപ്പാ ദൈവമേ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം, അവരുടെ വിഷയത്തെ എൻ്റെ അപ്പൻ നന്നായി അറിയുന്നല്ലോ. ആ കുടുംബത്തിന്റെ അവസ്ഥയെ എൻ്റെ ദൈവം നന്നായി അറിയുന്നല്ലോ. ഇന്ന് രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ഷെഖിനെ റീഘാലക സിയാംതനെ വൈഡൽ പ്രൗഢവന ആർത്തുലഘടക ശംതാരകന ധീബൽ പ്രൗഢ ശംതേരകനെ ഇന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശുവിന്റെ നാമത്തിൽ അപ്പാ നീ അത്ഭുതങ്ങളെ പ്രവർത്തിക്കണം, നീ വീര്യ പ്രവർത്തികളെ ചെയ്യണം, സ്വർഗം അങ്ങ് അത്ഭുതത്തെ പ്രവർത്തിക്കണം. ജൂഡവരഘടക സിയാംതനെ അൽഗർ പ്രൗഢിബിന റിഘാലക സിയാംതനെ ദുരബൽ ഘടക ശംതാരകന അൽഗർ പ്രൗഢം ധീബലപൗഢം ധീബലഘടക ശംതാരകന അന്തരഘടക സിയാംതനെ യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അപ്പാ കുടുംബത്തിന്റെ വിഷയത്തിന് കർത്താവ് വലിയൊരു മറുപടി അയക്കണം. ഇന്ന് രാത്രിയിലും ഈ ഞായറാഴ്ച രാത്രിയിലും അപ്പാ മധ്യസ്ഥതയുടെ പ്രാർത്ഥനയോടെ ഞങ്ങൾ മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അപ്പാ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മദ്യപാനികളായ ഭർത്താവിനെ ഓർത്ത്, മദ്യപാനികളായ സഹോദരന്മാരെ ഓർത്ത്, മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരികളിൽ അടി അടിമപ്പെട്ട് കുടുംബം നഷ്ടപ്പെട്ടു, അപ്പാ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട്, ഭർത്താവിനെ നഷ്ടപ്പെട്ടു, അങ്ങനെ തകർന്നിരിക്കുന്ന കുടുംബങ്ങൾ ദൈവമേ നീ മനസ്സറിയണം. മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണം. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണം. കുടുംബ സമാധാനം നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ സ്വസ്ഥമായ ജീവിതത്തെ നൽകി മാനിക്കണം. കണ്ണുനീരിലും ദുഃഖത്തിലുമായിരിക്കുന്ന കുടുംബങ്ങളെ കർത്താവ് ബലപ്പെടുത്തണം. അപ്പാ ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ യേശുവെ വേഗത്തിൽ ലോണുകൾ പാസ്സാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ചിട്ടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ വേഗത്തിൽ ആ ചിട്ടികൾ ലഭിക്കട്ടെ. എല്ലാ സാമ്പത്തിക തടസ്സങ്ങളും സാമ്പത്തിക നിരാശകളും അഴിഞ്ഞു മാറട്ടെ. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത അത്ഭുത പ്രവൃത്തി അപ്പനങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. അപ്പാ ഞെരുക്കവും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. അപ്പാ സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. അപ്പച്ച ആ വസ്തുവിന്മേലുള്ള തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാമന ശംതന അർദ്ധൽ കടകസി വേഗത്തിൽ അത് കച്ചവടം നടക്കട്ടെ. അപ്പച്ച സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനോഹരമായ ഭവനം എന്ന വാക്തത്വം പ്രാപിക്കട്ടെ. അപ്പച്ച ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. യേശുവെ സ്വന്തം ഭവനം എന്ന വാക്തത്വത്തിന് തടസ്സമായി വെല്ലുവിളിക്കുന്ന പ്രതികൂലങ്ങൾ അഴിഞ്ഞുമാറണം. ഭവനത്തിന്റെ പണികൾ പൂർത്തീകരിക്കണം യേശുവിന്റെ നാമത്തിൽ. അത് വേണ്ട സാമ്പത്തിക വഴികൾ മുഖാന്തരങ്ങൾ ദൈവം അങ്ങ് തുറന്നു കൊടുത്ത് മാനിക്കുന്നതിനായി സ്തോത്രം കർത്താവേ.
ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഉദരഫലം പ്രാപിക്കുന്നതിന് തടസ്സമായി അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. അപ്പൊ അതുപോലെ കർത്താവേ യേശുവേ സ്തോത്രം, വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പച്ച ദൈവപ്രവൃത്തി കർത്താവ് അങ്ങ് ചെയ്യുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അടിയിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണ്. നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചയിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനുഗ്രഹം പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.